നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാലൊക്കെ എല്ലാം നന്മ മരങ്ങളുടെ ബഹളമാണ്. ഈ നന്മ മരങ്ങളെന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയുന്ന പണ്ടത്തെ ചില ഒരു ഒരു വാചകമുണ്ട്, ഇടത് കൈ ചെയ്യുന്ന കാര്യം വലത് കൈ അറിയരുതെന്ന്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും എല്ലാ കൈ കൈകളും അറിഞ്ഞ് കാലും എല്ലാം അറിഞ്ഞ രീതിയിലാണ് സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി കൊടുത്ത് അവരവരുടേതായ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ സാമ്പത്തിക സഹായം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം അവരുടെ കാര്യം. ഞാൻ പറയുന്നൊരു കേസ് കഴിഞ്ഞാൽ, ഇടത് കരം ചെയ്യുന്ന കാര്യം വലത് കരം അറിയാത്ത രീതിയിലുള്ള നന്മകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്ന നന്മകൾക്കൊന്നും ഒരിക്കലും ഒരു മോശമായപ്പെട്ട ഒരു അനുഭവം ഉണ്ടാകത്തില്ല. കഴിഞ്ഞ ദിവസം എനിക്കറിയുന്ന, എനിക്ക് നേരത്തെ പേഴ്സണലി പരിചയമുള്ളൊരു വ്യക്തി, അദ്ദേഹം ഗൾഫിൽ ബിസിനസ് നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരെയധികം ഫെയിലായിപ്പോയി. അദ്ദേഹം ഇങ്ങനെ പല, നമുക്കറിയാലോ, ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകത്തില്ല. അല്ലെ അതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ബിസിനസ് ആയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ചൊവ്വയുള്ള ബിസിനസ് ആകരുത്. സത്യസന്ധമായി ജോലി ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം ഈ പറയുന്ന നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ന്യായമായ ശമ്പളം കൊടുത്ത് നല്ല മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് ഒക്കെ ജോലി ബിസിനസ് ചെയ്യുമ്പോൾ അതിലുണ്ടാക്കാവുന്ന ലാഭം വളരെ കുറവാണ്. ആര് വലിയ കാശുകാരനായെന്ന് പറഞ്ഞാലും അതിൻ്റെ പിന്നിലൊരു വലിയൊരു ചതി ഉണ്ടാവും. എന്തെങ്കിലും രീതിയിലൊരു ചതി ഉണ്ടായ, അല്ലെങ്കിൽ അല്ല എന്തെങ്കിലും രീതിയിലൊരു മോശപ്പെട്ട വഴിക്ക് പോകാതെ ഇവർക്ക് പെട്ടെന്ന്, അതായത് ഇപ്പം ഗ്രാജുവലി പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു വ്യക്തിയും ഇന്നലെ ഇങ്ങോട്ട് വന്ന് രണ്ട് വർഷം കൊണ്ട് ഈ മറ്റേ നാൽപ്പത് വർഷം ഉണ്ടാക്കിയ ആളുടെ അത്രയും ലെവലിലേക്ക് ഉണ്ടാക്കുന്ന വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിത് കേട്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന് വളരെ നല്ല രീതിയിൽ തന്നെ ബിസിനസ് ചെയ്യുന്ന മനുഷ്യനാണ്. വലിയ രീതിയിലൊന്നും കൊള്ള ലാഭമൊന്നും ഉണ്ടാക്കാറില്ല, ന്യായമായ രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അയാളുടെ ബിസിനസ് എവിടെയോ പാളിപ്പോയി. പലപ്പോഴും പല മെറ്റീരിയലിനൊക്കെ വില കൂടുതലും അയാളത് കോംപ്രമൈസ് ചെയ്യാൻ പോവാതിരിക്കുന്നതൊക്കെ ആയിരിക്കാം. എനിവേ, ഇയാൾ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായൊരു സമയത്ത് ഒരു വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയിലൊരു ടെൻഡർ വരികയാണ്. ഈ ടെൻഡറിൽ ഇയാൾക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ ടെൻഡർ കിട്ടിയാൽ ഇയാളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പോൾ ഈ ടെൻഡർ നടക്കുകയാണ്. ഈ ടെൻഡറിന് ഇയാൾ പോയി അറ്റൻഡ് ചെയ്തു. ആ ടെൻഡറിൻ്റെ കോട്ടൊക്കെ കൊടുത്തു. ഇയാൾ ന്യായമായ ഒരു വിലയ്ക്ക് ഈ ടെൻഡർ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇയാളുടെ ബിസിനസ്, നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ടെൻഡറൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ടെൻഡർ ഇവാലുവേറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നോക്കുന്ന ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആരാ ചെയ്ത് നോക്കും. പ്ലസ് ആ കമ്പനി ഇവർ ചെയ്ത ടെക്നിക്കലി ഇവർ ഇവാലുവേറ്റ് ചെയ്തത് ശരിയാണോ എന്ന് നോക്കും. ഇനി ഈ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കും. ഈ കമ്പനി സ്റ്റേബിൾ ആണോ, ആ അല്ല ഈ കമ്പനിക്ക് കൊടുത്താൽ ഈ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയം വരും. പക്ഷേ ഈ മൂന്നാമത്തെ പോയിന്റ് പോയിന്റ് ഇവർക്ക് വീക്കാണ്. ഈ ഞാൻ ഈ പറഞ്ഞ ചേട്ടൻ്റെ കമ്പനിക്ക് വീക്കാണ്. കാരണം ആ കമ്പനിക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. കമ്പനിക്ക് ഇപ്പോൾ വലിയ പ്രോജക്റ്റുകളൊന്നുമില്ല, ഇച്ചിരി ലോസിൽ കമ്പനി പോയിക്കൊണ്ടിരിക്കുകയെന്ന് പൊതുവേ എല്ലാവർക്കും അറിയാം. അപ്പം ഈ പ്രോജക്റ്റ് കിട്ടാൻ യാതൊരുമായ രീതിയിലൊരു സാധ്യതയില്ല. പക്ഷേ ഈ ആ മെയിൻ കമ്പനിയിൽ നിന്ന് ഇയാളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അപ്രൂവ് ആയിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് സൈൻ ചെയ്തോളാൻ പറഞ്ഞു. അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. കാരണം ആ ഒരൊറ്റ പ്രോജക്റ്റ് നേരെ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ഇപ്പോൾ നിൽക്കുന്ന കടങ്ങൾ മുഴുവനും വീടും.
അപ്പോൾ അയാൾ ചെന്നു. അയാൾ ചെന്നപ്പം ഈ പ്രോജക്റ്റ് അപ്രൂവ് ആക്കി കൊടുത്തത് ഒരു മലയാളി ഒരു മാനേജറാണ്, ടോപ്പിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം <clears throat> അദ്ദേഹം ഇയാളെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ വളരെയധികം സന്തോഷമുണ്ട്, എൻ്റെ കമ്പനി വളരെയധികം ബുദ്ധി അപ്പം പുള്ളിക്ക് തുറന്നു പറഞ്ഞു, എൻ്റെ കമ്പനി വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ സമയത്താണ് നിങ്ങൾ ഈ ഒരു പ്രോജക്റ്റ് തന്നത്, അപ്പം ഞാൻ വളരെ നന്നായിട്ട് ചെയ്തോളാം. അപ്പം എന്നോട് അപ്പോൾ ഈ മലയാളിയായ മനുഷ്യൻ ഈ പുള്ളിയോട് തിരിച്ച് സംസാരിക്കുന്നത്, സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയൊരു കമ്പനിയുടെ ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്ന ഒരു മലയാളി ഒരു മനുഷ്യനോട് മനുഷ്യൻ ഇയാളോട് ചിലപ്പോൾ തിരിച്ച് സംസാരിക്കുന്ന ചിലപ്പം ആ ഓക്കെ ശരി നിങ്ങൾ വേണ്ട രീതി ചെയ്തോ എന്ന് പറയും. ആ പുള്ളിക്കാരൻ തിരിച്ച് സംസാരിച്ചത് ചേട്ടാ ചേട്ടാ എന്നൊരു വാക്കിലാണ് തുടങ്ങി, ചേട്ടാ ചേട്ടൻ എന്നെ മനസ്സിലായോ എന്ന്. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി, ഇതാരാ, ചേട്ടൻ അറിയത്തില്ലേ, ഞാൻ ചേട്ടൻ്റെ ജൂനിയറായിട്ട് കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അപ്പോഴും ഇവനങ്ങോട്ട് മനസ്സിലായില്ല. ചേട്ടൻ എനിക്ക് ഇഷ്ടം പോലെ ഭക്ഷണം മേടിച്ച് തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന്. അപ്പം ഈ പയ്യൻ, ഞാൻ ഈ പറഞ്ഞ വ്യക്തി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് എന്താ പറയുക, നമ്മൾ ഈ ചാരിറ്റി ചെയ്യുകയല്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കോ ഭക്ഷണമൊക്കെ ഇല്ലാത്തവർക്കൊക്കെ പൈസ കൊടുത്ത് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. ഇവനതൊന്നും ഓർത്ത് വെക്കാറുമില്ല. ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വിടാറില്ലായിരുന്നു. അന്നൊന്നും സോഷ്യൽ മീഡിയ വലിയ ആക്റ്റീവ് അല്ല, എങ്കിൽ പോലും അവനത് don't care ആയിട്ട് പോയതാണ്. ആ സമയത്ത് അവരുടെ വീട്ടിലൊക്കെ നല്ല കാശൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചേട്ടൻ്റെ നൂറ് ശതമാനം വിശ്വാസമാണ്, എൻ്റെ ഇല്ലായ്മയിൽ എന്നെ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ കമ്പനിക്ക് ഒരു പ്രശ്നം വരുമ്പം ഞാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആര് സഹായിക്കുമെന്ന് എന്നോട് പറഞ്ഞിടാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കണ്ണുനീർ കൊണ്ട് സംസാരിച്ചൊരു സമയമില്ല, എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, ഞാൻ ചെയ്ത ഒരു കാര്യത്തിൻ്റെ ഒരു പ്രതിഫലം എനിക്ക് ലഭിച്ചപ്പോൾ എന്താ പറയുക, എനിക്കറിയ പറയാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അദ്ദേഹം ആ പ്രോജക്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കാരണം ആ മനുഷ്യൻ നല്ല കേപ്പബിളായ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുന്ന നന്മ അതിപ്പം ഇന്നത്തെ കാണുന്ന നന്മ പോലല്ല. ഒരു കാര്യം അവിടെ ചെയ്ത് ഉടനെ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇടുന്നു, അത് സപ്പോർട്ട് ചെയ്യാൻ കുറേ, ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് പുറകെ വരും. ഇപ്പം അങ്ങനെ അതല്ല നന്മ. നമ്മൾ ചെയ്യുന്ന നന്മ മറ്റൊരു മനുഷ്യന് ചെയ്യുന്ന നന്മ ആ മനുഷ്യന് നമ്മളും അറിയാൻ, ചിലപ്പോൾ ആ മനുഷ്യൻ പോലും അറിയാതെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. ഇന്നത്തെ ആൾക്കാരൊക്കെ അതില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നൊരു നന്മ അത് ഒരിക്കലും നിങ്ങളെ കൈവിട്ട് പോകത്തില്ല, നിങ്ങൾക്കതൊരു അനുഗ്രഹമായിട്ട് കിടക്കും. അത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എനിക്ക് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം കേട്ടപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Thank you.